ചേർത്തലയിൽ സംരംഭകത്വ പരിശീലനവും സർട്ടിഫിക്കറ്റ് വിതരണവും സംഘടിപ്പിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ സഹൃദയയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി ഒരുക്കിയത്. എറണാകുളം അങ്കമാലി അതിരൂപത സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ സഹൃദയ ഇറ്റാലിയൻ ബിഷപ്സ് കോൺഫറൻസിന്റെ സഹകരണത്തോടെ നടപ്പാക്കുന്ന വിമൻ എംപവർമെന്റ് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ചേർത്തലയിൽ സംരംഭകത്വ സെമിനാറും സർട്ടിഫിക്കറ്റ് വിതരണവും സംഘടിപ്പിച്ചത്. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
മറുപടി തന്നെയാണ് നിങ്ങളെല്ലാവരും. കാരണം നമ്മൾ വർഷങ്ങളായി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറഞ്ഞതുപോലെ ഓരോരുത്തരും പല മേഖലകളിലേക്ക് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും സ്ത്രീകൾ അങ്ങനെ തഴഞ്ഞു പോകുന്നതായിട്ടുള്ള ഒരു രീതിയിലേക്ക് പോകുന്നില്ല, അല്ലേ? ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമല്ലേ? കാരണം സ്വയം തൊഴിൽ ചെയ്ത് നമ്മുടെ കയ്യിലൊരു വരുമാനം, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വരുമാനമില്ലാത്തവരെ അല്ലെങ്കിൽ സാമ്പത്തികമില്ലാത്തവരെ ഇന്ന് ഒന്നിനും ഒന്നുമല്ല എന്ന് നമുക്ക് തെളിവുകൾ ഒരുപാട് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഒരു സമയമാണ്. ആ സമയത്താണ് ഇതുപോലെയുള്ളതായിട്ടുള്ള ഓരോ സംഘടനകളിൽ കൂടി നമുക്ക് രണ്ട് രണ്ട് കാര്യങ്ങളാണ് ഇന്നിപ്പോൾ ഇവിടെ ചെയ്യുവാനായിട്ട് സാധിച്ചിരിക്കുന്നത്.
മികച്ച തൊഴിൽ സംരംഭങ്ങളിലൂടെ സ്ത്രീകൾ തങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തിയെടുക്കണമെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. ചേർത്തല സഹൃദയ മേഖലാ ഓഫീസിൽ ചേർന്ന സമ്മേളനത്തിൽ സഹൃദയ ഡയറക്ടർ ഫാദർ ജോസ് കൊളുത്തുവള്ളിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ എസ് സനീഷ്, ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രം പരിശീലകൻ അജയ് ശങ്കർ, പരിശീലക സിനി ലാലൻ, സഹൃദയ programme officer K O Mathews, project coordinator Sebin Joseph, regional coordinator റാണി ചാക്കോ എന്നിവർ സംസാരിച്ചു. 6 ദിവസം ദൈർഘ്യമുള്ള Advanced Training in Tailoring, Advanced Food Processing എന്നീ പരിശീലനങ്ങളിൽ 40 വനിതകളാണ് പങ്കെടുത്തത്. പരിശീലനത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ ഭക്ഷ്യവസ്തുക്കളുടെയും തയ്യൽ കരകൗശല വസ്തുക്കളുടെയും പ്രദർശനവും സംഘടിപ്പിച്ചു. പരിശീലനം വിജയകരമായി പൂർത്തിയാക്കി പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നവരിൽ പ്രവർത്തന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ അർഹത നേടുന്നവർക്ക് പ്രത്യേക സാമ്പത്തിക സഹായം ഈ പദ്ധതിയുടെ ഭാഗമായി നൽകുമെന്ന് സഹൃദയ ഡയറക്ടർ ഫാദർ ജോസ് കൊളുത്തുവള്ളിൽ പറഞ്ഞു. WIN media, Cherthala.